ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അല്ല mittayipothiക്ക് മൊത്തം
ആ യൂട്യൂബ് ചാനൽ
യെസ് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എന്താണ് ജീവി?
ഇന്ന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് നാളത്തെ നമ്മുടെ കാത്തിരിപ്പിന് ശേഷം ടെൻ കെ സബ്സ്ക്രൈബേഴ്സിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഈ ടെൻ കെ വലിയൊരു നമ്പർ അല്ലായിരിക്കും, പക്ഷേ നമ്മളും നമ്മളെ യൂട്യൂബ് ചാനൽ വെച്ച് നോക്കുമ്പോൾ ഒരു മാജിക്കൽ നമ്പർ തന്നെയാണ് ഈ ടെൻ കെ എന്ന് പറയുന്നത്.
നമ്മളെ സംബന്ധിച്ച് അതെ. അപ്പോ നമ്മള് ഏകദേശം എട്ട് വർഷമായി കൈ എട്ട് വർഷം മുമ്പ് ഡിസംബർ ഇരുപത്തിനാലിനാണ് നമ്മുടെ ചാനലിലെ തുടക്കം എന്ന് ഞാൻ കരുതുന്നു.
ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ ഓർത്തിരിക്കുന്നു നിഷാൻ?
ഇത് നമ്മൾ മറ്റേ മറ്റേ യൂട്യൂബിലെ അനലിറ്റിക്സിൽ വന്നില്ലായിരുന്നോ അത്.
ആ ഓ അങ്ങനെ. എന്തായാലും എനിക്ക് എന്റെ ഓർമ്മ വെച്ച് ഈ വർഷമൊന്നും ഓർമ്മയില്ല, ബട്ട് ഞാൻ ഈ എൽ പി പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ ആനിവേഴ്സറിക്ക് വരുന്ന പ്രസംഗം, മറ്റു പരിപാടിക്കൊക്കെ ഇടയുള്ള പ്രസംഗവും കഥയും അതൊക്കെ വെറുതെ വീഡിയോ എടുത്തിട്ട് അങ്ങനെയാണ് ഈ ചാനലിന്റെ ഒരു തുടക്കം. പിന്നീട് ഇവനും വന്നു.
ഞാനും വന്നു ഞാനും വന്നു അങ്ങനെ നമ്മളൊരു ചാനലിൽ കുറച്ച് വീഡിയോസ് ഒക്കെ ഇട്ടു. ഈ
പിന്നെ ഈ കണ്ടന്റ് ഒക്കെ വെച്ച് നോക്കി യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ തുടങ്ങിയത് കൊറോണ കാലത്തായിരുന്നു. അപ്പോഴും ആ സമയത്ത് അത്യാവശ്യം വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു ടെൻ കെയിലേക്ക് എത്താനുള്ള സിക്സ് ആ അവസാനത്തെ ഒരു
സിക്സ് തൗസൻഡ് വ്യൂസ് കിട്ടിയത് ഈ subscribers കിട്ടിയത് ഈ അഞ്ച് മാസത്തിനുള്ളിലാണ്.
subscribers കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിലാണ്.
അതായത് നമ്മൾ ഒരുപാട് പ്ലേലിസ്റ്റുകൾ തുടങ്ങി, കുറെ വീഡിയോ കൺസിസ്റ്റൻ കൺസിസ്റ്റൻസി ആ വാക്കായിട്ടിട്ടു,
കാരണം പിന്നെ സ്ഥിരമായിട്ട് എനിക്കും പറയാനൊരു ഇതുണ്ട്, സ്ഥിരമായിട്ടിട്ട് ആ
സ്ഥിരമായിട്ടിട്ടു, കൺസിസ്റ്റൻസി ആയിട്ടിട്ടു
അങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു കഴിഞ്ഞ മാസങ്ങളാണോ നമുക്ക് ആ ഒരു രീതി കറക്റ്റ് രീതിയിൽ എങ്ങനെയൊക്കെ വീഡിയോ ഇടണം ആ രീതിയിലൊക്കെ വന്നപ്പോൾ ആൾക്കാര് നിങ്ങളെല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ ടെൻ കെ വരെ എത്തി.
നമ്മള് ഈ ക്വിസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോ നമ്മൾ എവിടെ പോയാലും ഏത് ക്വിസിന് പോയാലും നമ്മളെ അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ ചാനലിൽ അത്യാവശ്യം ഒരു പോപ്പുലറായി.
അതെ, ഗ്രോത്ത് ഉണ്ട്. ഇനിയും ഇനി ഇവിടെയല്ല, ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ക്വിസ് മത്സരങ്ങൾക്ക് പോകുമ്പോൾ ഞങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ, ക്വിസ് പങ്കെടുക്കുന്ന കാര്യങ്ങൾ, എങ്ങനെ പഠിക്കണം ആ കാര്യങ്ങൾ ഇടുന്നുണ്ട്. അതുപോലെ പ്രസംഗങ്ങൾ ഒരുപാട് നൂറുകണക്കിന് പ്രസംഗം നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അതൊന്നും അത്ര സിമ്പിളായിട്ടുള്ള പ്രസംഗങ്ങളല്ല, നമ്മൾ നന്നായിട്ട് ആ പെട്ടെന്ന് എഴുതുന്നതല്ല.
നിങ്ങൾ വിചാരിക്കുന്ന പത്ത് മിനിറ്റ് എഴുതി തീർത്ത പ്രശ്നങ്ങളല്ല, നമ്മൾ കുറെ കഷ്ടപ്പെട്ട് എഴുതിയെടുക്കുന്ന പ്രശ്നങ്ങളാണ്.
ഉം അതെ, ഒരു ഇനി കുട്ടികൾക്കെന്നോ മുതിർന്നവർക്കെന്നോ വ്യത്യാസമില്ലാതെ ആർക്കും ഒരു മത്സരത്തിനോ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ പറയാൻ പറ്റുന്ന രീതിയിലെ പ്രസംഗങ്ങൾക്ക് പ്രസംഗങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലുള്ളത്.
അപ്പോ എല്ലാരും നമ്മളെ
പിന്നെ അതുപോലെ ഈ അടുത്ത് പിന്നെ കുറച്ച് പ്ലേലിസ്റ്റുകൾ നിഷാൻ പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു പ്ലേലിസ്റ്റ്
കറണ്ട് അഫയേഴ്സിന് വേണ്ടി പത്രങ്ങളിലൂടെ എന്നൊരു സെഷൻ ഉണ്ട്,
ത്രൂ ന്യൂസ് പേപ്പേഴ്സ്, ഇവിടെ ത്രൂ ന്യൂസ്
എത്രയോ ന്യൂസ് പേപ്പേഴ്സ്. പിന്നെ സിനിമ കണ്ട് കണ്ട് പഠിക്കാം, സിനിമയിൽ നിന്ന് അതിൽ നിന്നും ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന സിനിമ കണ്ട് കണ്ട് പഠിക്കാം. പിന്നെ പസിൽസ്, കഥകള്, ചില ദിവസങ്ങളിലെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട വീഡിയോ, അങ്ങനെ എല്ലാം പല പല വീഡിയോസ് ഒക്കെ ആയിട്ട് വന്ന് ഇപ്പോൾ ടെൻ കെയിലെത്തി.
പസിൽസ് അത്.
ഇനി അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി.
അപ്പോ നമ്മുടെ ഇന്നത്തെ മെയിൻ
നിങ്ങൾ ഈ വീഡിയോയിൽ വരുമ്പോൾ കാണുന്നത് ഞങ്ങളെ ആയിരിക്കും. അതുപോലെ ഇടയ്ക്കൊക്കെ പപ്പാനെയും മമ്മാനെയും കാണാറുണ്ട്.
നമ്മളെ ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ കോ ഓർഡിനേറ്റ് ഓടിക്കേറ്റ്.
അതെ, മമ്മായും പപ്പായും ഒക്കെ ചില സമയങ്ങളിലായിരിക്കും വീഡിയോകളിൽ വരുന്നതെങ്കിലും ഇതിന് പിന്നണി പ്രവർത്തകർ, അതെ മമ്മ വളരെ റയറായിട്ട് ചില എന്താ ദിവസങ്ങളിലൊക്കെ മാത്രമായിരിക്കും വീഡിയോസിൽ വരുന്നത്.
യെസ്, അമ്മ മമ്മാനെ കാണിക്കൂ.
ബട്ട് ഞങ്ങൾക്ക് കണ്ടന്റ്, മമ്മ നമ്മുടെ കണ്ടന്റ് ഈ ക്വിസ് എൽ എസ് എസ് നിഷാന്റെ എൽ എസ് എസ് സീരീസ് തുടങ്ങിയപ്പോ നിഷാനെ പഠിപ്പിക്കുന്നത് മമ്മ ആയിരുന്നു.
മമ്മി
അപ്പൊ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കണ്ടന്റ് പോലെയൊക്കെ എഴുതി ക്യാമറയിലൊക്കെ ഒന്ന് ആ കണ്ടന്റ് ആക്കുന്ന ആ പല വീഡിയോസിന്റെയും പല വീഡിയോസിന്റെയും കണ്ടന്റ് ഒക്കെ
ഓക്കെ, പിന്നെ
പുകഴ്ത്തി കഴിഞ്ഞെങ്കിൽ അവിടെ പോയിരിക്കുക.
അവിടെ sit down please. അവിടെ മമ്മാജിയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
പിന്നെ നമ്മുടെ എല്ലാവർക്കും പരിചിതമായ സൗണ്ടുള്ള നമ്മുടെ വോയിസ് മാനായ നമ്മുടെ പപ്പയാണ്.
പപ്പാ അയ്യോ എടുക്കണോ, വീഡിയോ എടുക്കണോ?
പപ്പയാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്തോണ്ടിരുന്നത്. സുന്ദരനും സുഖ
ആ ഇനി ഇനി പോക്കോ, സംസാരിക്കൂ.
പട്ടാഭിഷേകം.
ഞാനോ?
അല്ല അല്ല നിഷാൻ,
നിഷാൻ സംസാരിച്ചല്ലോ.
ഞാൻ പറയാം, എന്റെ സുന്ദരനും സുമുഖനുമായ പപ്പയല്ല ഇത്. ഇതാണ് എന്റെ പപ്പ. നമ്മളെ നമ്മളെ വീഡിയോയിൽ കാണുന്ന പോലത്തെ നല്ല സൂപ്പർ സൗണ്ട് ആണെങ്കിലും പക്ഷെ പപ്പനെ കാണാൻ അത്ര ലുക്കൊന്നുമില്ല. നമ്മുടെ അത്രയും.
നിഷാ അത്രയ്ക്ക് വേണ്ട, നീ നീ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അത് നീ വിഷയത്തിൽ തന്നെ വേണം.
ഓക്കെ, ഇനി എന്തായാലും മമ്മ തുറന്നോ ഇത്.
ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ പോരെ?
ഇനി ഇത് ടെൻ കെയിലേക്ക് എത്തിയ കാര്യം പറഞ്ഞു.
ആ കഴിച്ചു കഴിച്ചോ. നമ്മുടെ പപ്പാച്ചിയും
അപ്പൊ ഒരു ചെറിയ സെലിബ്രേഷൻ, വലിയതായിട്ടൊന്നുമില്ല, ചെറിയ സെലിബ്രേഷൻ. കോട്ടയത്ത് ലുലുമാളൊക്കെ വന്ന സ്ഥിതിക്ക് ലുലുമാളിൽ നിന്നുള്ള അല്ലറ ചില്ലറ, ഞാൻ പറയട്ടെ, അല്ലറ ചില്ലറ ഭക്ഷണ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചെറിയൊരു സെലിബ്രേഷൻ മാത്രമാണ് ഇത്.
ആ ആ ആ
ഇനി കൂടുതൽ വലിയ വലിയ സബ്സ്ക്രൈബേഴ്സിലേക്കും നമ്പേഴ്സിലേക്കും ഒക്കെ എത്തുമ്പോൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ സക്സസ് സെലിബ്രേഷൻസും പാർട്ടീസും ഒക്കെ നടത്തുന്നതായിരിക്കും. ഇനി കഴിക്കാതെ വഴിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും ഇതുവരെ നിങ്ങൾ ഞങ്ങളെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ ഇവിടം വരെ എത്തിച്ചു. ഇനിയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതിനൊക്കെ നന്നായി റെസ്പോണ്ട് ചെയ്ത് കമന്റുകൾ ചെയ്ത് ഞങ്ങൾക്ക് ഓരോ സജഷൻസ് ഒക്കെ നൽകി കൂടെ തന്നെ ഉണ്ടാവണം. നിങ്ങളുടെ അറിയാവുന്നവർക്കും മറ്റുള്ളവർക്കും ഒക്കെ ഞങ്ങളെ ഈ വീഡിയോസും ചാനലിനെ കുറിച്ചും ഒക്കെ ഷെയർ ചെയ്ത് നൽകണം. എല്ലാ സമയവും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നും കൂടെ കാണണമെന്ന് മാത്രമാണ് ഈ ഒരു വേളയിൽ എനിക്ക് പറയാനുള്ളത്. നിഷാനോ,
എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല, കാരണം വൈകിട്ട് ഫുഡാ.
എന്തായാലും
എന്നാ ഞാൻ പറയുന്നു, എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് എന്റെ
നിഷാന് ഇനി എന്താ, നിഷാനെ വലിയ വലിയ കാര്യങ്ങൾ പറയാൻ സാധിക്കാത്തത് ഇവിടെ ഫുഡൊക്കെ പൊട്ടിച്ചു തുടങ്ങി. ഇനി അവൻ അത് കഴിക്കേണ്ടത് അതിലാണ് ഇനി അവന്റെ ഫുൾ കോൺസെൻട്രേഷൻ. എന്തായാലും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ കാരണമാണ് ഇതുവരെ ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
തലയിലായോ.
ഇനി ഇതൊക്കെ തുറന്ന് നമുക്ക് ചെറിയൊരു സെലിബ്രേഷൻ നടത്താം. അതുവരെ ഇനി എന്തായാലും അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബി.
നിന്ന് നിബിക്കും ഇവർക്കുമൊപ്പം നിബി.